ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ നമ്മൾ കുറേ ദിവസമായി bougainvilleaയുടെ വീഡിയോ ചെയ്തിട്ട് ഇന്ന് നമ്മൾ bougainvilleaയുടെ കുറച്ച് വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. അത് ചെയ്യാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലെ ഒരു മെമ്പർ നമുക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ചെറിയ ചെടിച്ചട്ടിയിലൊക്കെ എങ്ങനെയാണ് ഇത്രയും വലിയ bougainvillea നിൽക്കുന്നതെന്ന്. അപ്പോൾ അവരൊക്കെ ഒരുപാട് വലിയ ചട്ടികളിലാണ് bougainvillea വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഇതേപോലെയുള്ള പോട്ടിലാണ് എല്ലാ bougainvilleകളും വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. എങ്ങനെയാണ് ഇതിങ്ങനെ നിന്ന് പൂക്കുന്നതെന്നും ഇത്രയും ചെറിയ ചട്ടിയിൽ പൂക്കളുണ്ടാകുമോ എന്നൊക്കെയാണുള്ള സംശയമായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതൊരു എട്ട് ഇഞ്ച് വലിപ്പമുള്ള ചട്ടിയാണ്. നമ്മുടെ ഇവിടുത്തെ bougainvilleകളെല്ലാം നമ്മൾ ഇതേപോലെയുള്ള ചട്ടികളിൽ തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, അതിനുള്ള പോട്ടി മിക്സ് എങ്ങനെയാണെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ആ ഇതേപോലെയുള്ള ചെടിച്ചട്ടി കിളിപ്പിച്ചിരിക്കുന്ന ചട്ടിയിൽ നിന്ന് ഇത് റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നും കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുമ്പുള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്കിലും ചോദിച്ചതുകൊണ്ട് ഒന്നുകൂടി കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ bougainvillea എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം നമ്മളിത് ചെയ്യുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു കമൻറ്റ് വന്നതാണ്, ഇത്രയും ചെറിയ പോട്ടിൽ എങ്ങനെയാണ് ഇത്രയും വലിയ bougainvillea നിൽക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ എല്ലാ bougainvilleകളും നിൽക്കുന്നത് ഇതുപോലെയുള്ള പോട്ടുകളിലാണ്. അതായത് ഒരു എട്ട് ഇഞ്ച് വലിപ്പമുള്ള പോട്ടാണ് നമ്മൾ bougainvillea നടാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഏകദേശം നാലും അഞ്ചും വർഷമായ പ്ലാന്റുകൾ വരെ ഇതേപോലെയുള്ള പോട്ടുകളിൽ നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന പോട്ടി മിക്സിലാണ് ഇപ്പോഴും നിന്ന് പൂവിടുന്നത്. എന്നാൽ അതിനു മുകളിൽ വർഷങ്ങളായ പ്ലാന്റുകളൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് റീപോർട്ട് ചെയ്ത് വെക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മളെങ്ങനെയാണ് ചട്ടി മാറ്റി കൊടുക്കുന്നതെന്ന് ഒരു കൂട്ടുകാർ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടിയും കൂടിയാണ് ഇന്നത്തെ വീഡിയോ. റീപോർട്ട് ചെയ്യുമ്പോൾ ചെടിയുടെ വേര് പൊട്ടാതെ എങ്ങനെയാണ് അത് ചട്ടിയിൽ നിന്ന് പുറത്തെടുക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചട്ടിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണോ അങ്ങനെ ഇത് ചട്ടിയിൽ നിന്ന് റിമൂവ് ചെയ്യാനെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ചെടിച്ചട്ടി നിൽക്കുന്ന ചെടി എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഒന്നിച്ച് വെച്ചിരിക്കുന്നതാണ്. രണ്ടും കമ്പ് വെച്ച് കിളിപ്പിച്ചിരിക്കുന്നതാണ്. ഒന്നൊരു യെല്ലോയും ഒന്ന് ഈ കാണുന്ന ഈ ഒരു മജന്തയും. ഇത് രണ്ടും കമ്പ് വെച്ച് കിളിപ്പിച്ച് നല്ലതായിട്ട് ഫ്ലവറായിട്ടിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഭംഗിയുണ്ട്, പക്ഷേ ഇത് രണ്ടും രണ്ട് ഇനമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ഒരു ചട്ടിയിലോട്ട് മാറ്റാം, രണ്ടും രണ്ടായിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. രണ്ടും ഒന്നിച്ച് വെച്ചാണെങ്കിലും യെല്ലോയുടെ കമ്പാണ് കുറച്ചുകൂടി ഒന്ന് വളർന്നിരിക്കുന്നത്, മറ്റേത് കുറച്ച് ചെറുതാണ്. ഇതും കമ്പ് വെച്ച് കിളിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ചെറിയ ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇതിന് ഫ്ലവറൊക്കെ ഇടാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ വലിയ പോട്ടിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ കാണാം. bougainvilleകൾ പൊതുവെ കിളുക്കാനായിട്ട് കുറച്ച് താമസമാണ് നമ്മൾ കമ്പ് കട്ട് ചെയ്ത് വെക്കുമ്പോൾ. അപ്പോൾ ഈ ചെടിയൊക്കെ ഏകദേശം ഒരു ഒന്നര വർഷത്തോളമൊക്കെ ആയ ചെടികളാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ടും റീപോർട്ട് ചെയ്യാം.
അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകളാണ് നമുക്കിതുപോലെയുള്ള വീഡിയോകളൊക്കെ ചെയ്യാനുള്ള സപ്പോർട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ bougainvillea നടാനായിട്ട് എടുത്തിരിക്കുന്ന ആദ്യം എടുത്തത് ഇത് ഈ ഒരു പോട്ടാണ് കേട്ടോ. ഈ ഒരു പോട്ടിലാണ് നമ്മൾ bougainvillea നടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയുള്ളൊരു പോട്ട് മതിയാകും bougainvillea നടാനായിട്ട്. ഇനി ഒരുപാട് വലിയ ചട്ടിയിലൊക്കെ നടുന്നവർക്ക് അതൊന്ന് റീപോട്ട് ചെയ്യാനൊക്കെ ഒത്തിരി പാട് വരും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ളൊരു ചട്ടിയിലാണെങ്കിൽ നമുക്കിതിങ്ങനെ എടുത്ത് വെച്ചിട്ടൊക്കെ പെട്ടെന്ന് തന്നെ അത് റീപോട്ടൊക്കെ ചെയ്യാൻ പറ്റും. സാധാരണ ഒരു ചെടി ഒരു മൂന്ന് വർഷമൊക്കെ നിന്ന് കഴിയുമ്പോൾ നമ്മളിതിനെ റീപോട്ട് ചെയ്ത് കൊടുക്കണമെന്നാണ്. അപ്പോൾ ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിനെ പോട്ടി മിക്സ് ഉണ്ടാക്കാം. അതെങ്ങനെയാണ് പോട്ടി മിക്സ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പോട്ടി മിക്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും. നമ്മൾ മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ സാധാരണ ഗാർഡൻ സോയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ചട്ടി നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഗാർഡൻ സോയിലാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാനിത് ഈ ഒരു പാത്രത്തിന് ഒരു നാല് പാത്രം അളവാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊരു ഒരു ചട്ടി നമ്മുടെ ഈ കാണുന്ന ഈ ഒരു ചട്ടി നിറയ്ക്കാനുള്ള മണ്ണ് മാത്രമേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത്രയും ഇട്ടതിന് ശേഷം നമുക്കിനി അടുത്തതായിട്ട് വേണ്ടിയത് നമ്മുടെ മണലാണ്. മണൽ ഞാൻ നമ്മുടെ റോഡിൻ്റെ വക്കിൽ നിന്നൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ കിടക്കുമല്ലോ, അതിൽ നിന്നാണ് മണൽ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അവിടെ പോയി മണലൊക്കെ വാരിക്കൊണ്ട് വന്നിട്ടാണ് ഈ പണിയൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്താ മണലും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടിയത് നമ്മുടെ ചാണകപ്പൊടിയാണ്. നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയായിരുന്നു. എന്നാലും മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ചൊരു നനവൊക്കെ ഉണ്ട്. എന്നാലും ഇത് ഞാൻ ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേപ്പിൻ പിണ്ണാക്കില്ലാത്ത കാരണം ഞാനിവിടെ കുമ്മായമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുമ്മായമോ വേപ്പിൻ പിണ്ണാക്കോ നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി ഒന്നിച്ച് ഇടരുതെന്നേ ഉള്ളൂ, ഏതെങ്കിലും ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് ഞാനിവിടെ ഇപ്പോൾ കുമ്മായമാണ് ചേർത്തേക്കുന്നത്. പിന്നെ ചാണകപ്പൊടി, മണ്ണ്, മണൽ, കുമ്മായം ഇത്രയും ഇട്ടതിന് ശേഷം കുറച്ചൊരു എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പൊടിക്ക്, ഒത്തിരി വേണ്ട. അപ്പോൾ ഇത്രയും കൂടെ നമുക്ക് ഒരു ചട്ടിക്കകത്ത് നിറയ്ക്കാനുള്ള പോട്ടി മിക്സ് ഇങ്ങനെ ഇളക്കിയൊക്കെ എടുക്കണം. അതിൻ്റെ കൂടെ ഞാൻ കൊടുക്കുന്നത് കുറച്ചൊരു ഡി എ പി ആണ്. കാരണം ഇപ്പോൾ അതിൻ്റെ ഫ്ലവറിങ്ങിൻ്റെ സമയമാണല്ലോ, ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നതുകൊണ്ടാണ് അത്ര അധികം ഫ്ലവറൊന്നും വരാത്തത്. അപ്പം ഞാൻ ഈ ഒരു ഡി എ പി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലവറിങ്ങിൻ്റെ സമയമായതുകൊണ്ട് പൂക്കളൊക്കെ ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ. അപ്പോൾ ഡി എ പിയും കൂടി ഇട്ടിട്ട് നമുക്ക് പോട്ടി മിക്സ് അരയ്ക്കുമ്പോൾ ഇനിയിപ്പോൾ ഇടയ്ക്ക് ഇതിന് ഡി എ പി കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ പോട്ടി മിക്സ് ഇങ്ങനെ നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. ഇതിനകത്ത് കുമ്മായവും പിന്നെ നമ്മുടെ എല്ലുപൊടിയൊക്കെ നന്നായിട്ട് തന്നെ മിക്സായി വരണം. അപ്പോൾ അതെല്ലാം കൂടി ഇങ്ങനെ നന്നായിട്ട് യോജിപ്പിച്ച് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ചട്ടിയിൽ നിറച്ച് കൊടുക്കാം. ഇങ്ങനെ ചട്ടിയിൽ നിന്ന് എടുക്കാനായിട്ട് ഇങ്ങനെ കുത്തി ഇളക്കുമ്പോൾ കുറച്ച് ടൈറ്റായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വേര് പൊട്ടിപ്പോകാതെ വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതിങ്ങനെ ഇളക്കിയെടുക്കാൻ നേരം വെള്ളം ഒഴിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ മണ്ണ് നല്ല ലൂസായിട്ട് കിട്ടും. വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പം നന്നായിട്ട് മണ്ണ് കുതിരും. അപ്പോഴത്തേനും നമുക്ക് ചട്ടിയിൽ പോട്ടി മിക്സ് ഇറക്കാം. ഞാൻ ദാ ഈ ഒരു പകുതി ഭാഗമാണ് നിറച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച പോട്ടി മിക്സാണിത്. ഇതിനകത്തെല്ലാം കുറച്ച് വളങ്ങളും എല്ലാം ചേർന്നിട്ടുണ്ടല്ലോ. ഡി എ പി വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ചെടിയെ അങ്ങോട്ട് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഈ ചെടി ഇങ്ങനെ ഇറക്കണമെങ്കിൽ ദാ ഇതേപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഇങ്ങനെ കിട്ടും. ഇത് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ റീപോട്ട് ചെയ്യുമ്പം ചെടി എടുക്കേണ്ടത്. അതിപ്പോൾ വലിയ ചട്ടിയിൽ നിന്നാണെങ്കിലും ഇങ്ങനെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള ചട്ടിയാണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഒരുപാട് വലിപ്പമുള്ള ചെടിയാണെങ്കിൽ ചട്ടിയാണെങ്കിൽ നമുക്ക് റീപോട്ടൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പാട് വരും. ഇപ്പോൾ ചെടി നല്ലതായിട്ട് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ബാക്കി പോട്ടി മിക്സും കൂടി നമുക്ക് ഇതിൻ്റെ മീതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ചെടിയെ ഉറപ്പിച്ചങ്ങ് നിർത്തണം. ഇത്രയും ഇങ്ങനെയാണ് കേട്ടോ റീപോട്ട് ചെയ്ത് വെക്കുന്നത്. വളരെ എളുപ്പമായിട്ട് നമുക്കിങ്ങനെ bougainvillea റീപോട്ട് ചെയ്യാം. ഇതൊരു മൂന്ന് വർഷമൊക്കെ കൂടുമ്പോൾ ഈ ചെടിയെ ഇങ്ങനെ റീപോട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇവിടെ പത്ത് വർഷമായ bougainvillea വരെ നമുക്കുണ്ട്. എല്ലാം നമ്മൾ ഒരേ ടൈപ്പ് പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ ഒരുപാട് വലിയ പോട്ടിൽ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ നമ്മൾ ചെടിക്ക് കൊടുക്കുന്ന വളങ്ങൾ, അത് ഓരോ പ്രാവശ്യവും പൂക്കാൻ വേണ്ടിയിട്ട് ചെടിക്ക് കൊടുക്കുന്ന വളങ്ങൾ അതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴാണ് bougainvillea നല്ലതായിട്ട് പൂക്കുന്നത്. പിന്നെ bougainvillea പൂക്കാനായിട്ട് അറിയാമല്ലോ, പ്രൂണിങ് അത്യാവശ്യമാണ്, നല്ല വെയിൽ അത്യാവശ്യമാണ്. ഇതൊക്കെ ശ്രദ്ധിച്ച് കഴിയുമ്പോൾ ചെറിയ പോട്ടിൽ നിൽക്കുന്ന ചെടികളാണെങ്കിൽ പോലും നന്നായിട്ട് തന്നെ ഫ്ലവർ തരികയും നല്ല രീതിയിൽ വളരുകയൊക്കെ ചെയ്യും. bougainvilleaയുടെ പൂക്കാലം എല്ലാവർക്കും അറിയാമല്ലോ, ഭയങ്കര മനോഹരമാണ്. അപ്പോൾ ഏതൊരു ചെടിയാണെങ്കിലും നട്ട് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാറുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ bougainvilleaക്കും കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ ആ തണലത്തോട്ട് നീക്കി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഒരു ദിവസം മാത്രം നമ്മളിത് വെയിലത്ത് വെക്കില്ല. ഇന്ന് വൈകുന്നേരം നമുക്ക് വെക്കാം ഇതിരുന്ന സ്ഥാനത്ത് തന്നെ. അപ്പോൾ നാളെ ആകുമ്പോഴത്തേനും വലിയ പ്രശ്നമില്ലാതെ തന്നെ നിന്നോളും. നല്ല വേരോട്ടമൊക്കെ ഉള്ള ചെടിയായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും തന്നെ ഉണ്ടാകത്തില്ല. അടുത്തത് പോട്ട് ചെയ്യാനുള്ള ഈ ഒരു ചെടിയാണ്. ഒരു ചട്ടിയിൽ രണ്ട് കളറ് നിൽക്കുന്ന ഈ ഒരു പോട്ടിലേക്ക് കൂടി നമുക്ക് രണ്ടായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇനി നമുക്ക് അത് അടുത്തത് ചെയ്യാം. അതിനായിട്ട് ഇനി വീണ്ടും നമ്മൾ പോട്ടി മിക്സ് ഉണ്ടാക്കണം. ഒരു ചട്ടിയിലേക്കുള്ള പോട്ടി മിക്സ് മാത്രമേ നമ്മൾ ഉണ്ടാക്കിയിരുന്നുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ രണ്ടായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഒന്നിച്ച് നിന്നാലും നല്ല ഭംഗിയാണ്. പക്ഷേ ഇത് രണ്ട് ടൈപ്പ് ചെടി ആയതുകൊണ്ട് ഒന്നിച്ച് നിർത്തുന്നില്ല. കാരണം ഈ ഒരു മജന്ത കളറിൻ്റെ ചെടി എന്നൊക്കെ പറഞ്ഞാൽ അപൂർവമായിട്ട് മാത്രമാണ് കിളുത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ഇങ്ങോട്ട് മാറ്റി രണ്ട് ചെടിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ഭംഗിയുള്ള ബൊഗൈൻവില്ലകളാണ് ഇത് രണ്ടും. അപ്പോൾ ഹോളില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചട്ടിക്കൊക്കെ ഹോളിട്ട് കൊടുത്തിട്ട് മാത്രമേ പോട്ടി മിക്സ് നിറച്ച് വെക്കാവുള്ളൂ. അല്ലെങ്കിൽ വെള്ളം കെട്ടിയെന്ന് ചെടിയുടെ ഏത് ചെടിയാണെങ്കിലും ചെടിയുടെ ചുവടൊക്കെ ചീഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെല്ലാം ഹോളൊക്കെ ഇട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സ് ആദ്യം മുതൽ ഉണ്ടാക്കുവാണേ. ഒരു ചട്ടിക്കുള്ളത് മാത്രമേ നമ്മൾ ഉണ്ടാക്കിയിരുന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് ചട്ടിക്കുള്ള പോട്ടി മിക്സാണ് ഉണ്ടാക്കേണ്ടത്.
അപ്പോൾ നമ്മൾ അടുത്ത ചട്ടിയിലും പൊട്ടി മിക്സ് നിറച്ച് വെച്ചിട്ടുണ്ട്. ദാ പകുതിയിലേറെ ഭാഗത്ത് പൊട്ടി മിക്സ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചട്ടിയിൽ നിന്ന് ചെടിയെ എടുത്ത് മാറ്റണം. അപ്പോൾ നേരത്തെ പോലെ തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമുള്ളതുകൊണ്ട് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ചെടിയെ മാറ്റുകയാണ് കേട്ടോ. ഇതുപോലെ വേരിന് ഇളക്കമില്ലാത്ത രീതിയിൽ വേണം നമ്മൾ ഈ ചെടിയെ പൊക്കിയെടുക്കാനായിട്ട്. പക്ഷേ നമുക്കിനി ഇത് രണ്ടാക്കുമ്പോൾ ഈ മണ്ണൊക്കെ കുറേ ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും നമുക്കിത് വേരൊന്നും പൊട്ടിപ്പോകാത്ത രീതിയിൽ തന്നെ നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് രണ്ട് ചട്ടിയിലോട്ട് മാറ്റിക്കൊടുക്കാം. ഇത് രണ്ട് കമ്പും ഒരേ ചുവട്ടിൽ തന്നെ നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത് മാറ്റാനായിട്ട് പാട് വരുന്നത്. രണ്ട് കമ്പ് ഒരുമിച്ച് വെച്ചിട്ടാണ് നട്ടേക്കുന്നത്. ഇത് കുറച്ചൊരു പണിയാണ്, വേര് പൊട്ടിപ്പോകാതെ വേണം എടുത്ത് ഇങ്ങോട്ട് വെക്കാൻ വേണ്ടി. വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉറപ്പിച്ച് കൊടുക്കാം. ബാക്കി വരുന്ന പോട്ടി മിക്സും ഇതിന് മീതി വന്ന മണ്ണും എല്ലാം നമുക്കിതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇട്ട് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട്ടിലെ മണ്ണ് ഒരുപാട് അങ്ങ് ഇളകിപ്പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പോട്ടി മിക്സ് തന്നെ കുറച്ചിട്ടിട്ടാണ് നമ്മുടെ മണ്ണ് വെച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ വേര് ഇനിയിപ്പോൾ ഇതിലൊന്ന് ആഴ്ന്നിറങ്ങിയൊക്കെ വരാൻ കുറച്ച് താമസം എടുക്കും. അപ്പോൾ അതുവരെ അധികം വെയിൽ കൊള്ളിക്കാതിരിക്കണം. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അധികം വെയിൽ കൊള്ളാതെ വേണം ചെടിയെ നിർത്താൻ വേണ്ടിയിട്ട്. വേരുള്ളത് കൊണ്ട് തന്നെ ചെടി നന്നായിട്ട് തന്നെ പിടിച്ചോളും. പക്ഷേ എങ്കിലും അധികം വെയിൽ കൊള്ളാതെ കുറച്ച് രണ്ട് രണ്ട് ദിവസമൊക്കെ ഒന്ന് മാറ്റി വെക്കണം. സാധാരണ പോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം തന്നെ വെയിലത്തൊക്കെ എടുത്ത് വെക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒത്തിരി മണ്ണങ്ങ് ഈ ഒരു മജന്ത കളറിൻ്റെ ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഒത്തിരി മണ്ണ് പോയതുകൊണ്ട് അതിനെ മാത്രം ഞാൻ ഒരു രണ്ട് ദിവസത്തേനും കൂടി മാറ്റി വയ്ക്കും. എന്നിട്ട് മാത്രമേ വെയിലത്ത് വയ്ക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ട് ചെടിയും ഞാനിവിടെ പോട്ട് ചെയ്തിട്ട് ദേ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ടിനും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇന്ന് ഇതിനെ തണലത്ത് വയ്ക്കും. എന്നിട്ട് നാളെ മാത്രമേ ബാക്കിയുള്ള ചെടിയൊക്കെ വെയിലത്തോട്ട് വയ്ക്കുകയുള്ളൂ. അപ്പോൾ ഈ വേര് ഇളകിപ്പോയത് മാത്രം രണ്ട് ദിവസം നമുക്ക് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം വെയിലത്ത് വെച്ച് കൊടുത്താൽ മതി. വേരുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചോളും.
അപ്പോൾ നമ്മുടെ ചെടികളെല്ലാം എന്താ ഇവിടെ തണലത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ന് ഇവർ ഇവിടെ റെസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ എങ്ങനെയാണ് ഈ ചെടി നടുന്നതെന്നൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾ ചോദിച്ച കമൻറ്റിനുള്ള ഉത്തരവാണ് നമ്മളിപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീണ്ടും പുതിയ വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റ.